കൈകൊണ്ട് വാതിൽ തുറന്നടച്ചിട്ടാണ് അതിൻ്റെ ആ ഷട്ടർ സ്പീഡ് എന്നൊക്കെ പറയുന്ന കൈയുടെ സ്പീഡാണ്.
കൈയുടെ സ്പീഡാണ്.
അപ്പോൾ പുറത്തെ പ്രകാശത്തിൻ്റെ അതനുസരിച്ച് സ്പീഡ് കൂട്ടിയും കുറച്ചുമൊക്കെ നമ്മൾ ചെയ്യണം വാതിൽ തുറന്നടയ്ക്കുന്നത്. അതാണ്. അപ്പോൾ ആ ഫിലിമിൽ കറക്റ്റായിട്ട് അത് എക്സ്പോസ് നടന്നിട്ടുണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തതിന് ശേഷമേ അറിയുള്ളൂ.
ഡെവലപ്പ് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. പക്ഷെ അപ്പോൾ നമ്മൾ നമ്മളത് കറക്റ്റ് നല്ല എക്സ്പീരിയൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ മാത്രമല്ല ഒന്നോ രണ്ടോ മൂന്നോ ഫിലിം എൻ്റെ കയ്യിലുള്ളൂ.
അപ്പോൾ അത് നമ്മൾ അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ഫോട്ടോഗ്രാഫിയുടെ രംഗത്ത് നാല് പതിറ്റാണ്ട് പിന്നിടുന്ന ഒരു ഫോട്ടോഗ്രാഫർ. ഞാൻ വയനാട് കാട്ടിക്കുളത്താണ്. കാട്ടിക്കുളത്തെ എസ് ജെ ഫോട്ടോസ് ഉടമ പ്രിയപ്പെട്ട സണ്ണിച്ചേട്ടനാണ് നമ്മോടൊപ്പമുള്ളത്. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അങ്ങ് ഈ രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു?
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ് ഫോട്ടോഗ്രാഫി. എന്ന് വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ആൾക്കാർ ഇത് ഫോട്ടോഗ്രാഫി വർക്ക് ചെയ്യുന്നതൊക്കെ കാണുകയും അതിന് വേണ്ടിയിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ പഠിക്കാനൊരു സാഹചര്യം കിട്ടി. ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ജോസ് എന്നാണ് എൻ്റെ ആശാൻ്റെ പേര്. ഫോട്ടോലാൻഡ് എന്നാണ് ആ സ്റ്റുഡിയോയുടെ പേര്.
അപ്പോൾ ഇടുക്കിയിലെ കമ്പിളികണ്ടത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കലാജീവിതം ആരംഭിക്കുന്നത്.
ആരം ആരംഭിക്കുന്നത്. അതെ അതെ.
അത് ശരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായിട്ട് മാറി എത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് സ്വന്തം നിലയിലേക്ക് മാറാൻ വേണ്ടി വന്നു?
അവിടെ ഞാനൊരു മൂന്ന് വർഷത്തോളം ജോലി ചെയ്തു, പഠിക്കാൻ വേണ്ടിയിട്ട് ചിലവഴിച്ചു. എനിക്കെല്ലാ സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. എല്ലാം, അതായത് മൂന്ന് ഘട്ടമായിട്ടാണ് ഇപ്പോൾ അന്നത്തെ രീതിയിൽ ഫോട്ടോഗ്രാഫി, ലാബ് വർക്ക്, അതായത് ഡാർക്ക് റൂമിലെ വർക്ക്, പിന്നെ ആർട്ട് ആർട്ടിഫിഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവുകൊണ്ടാണ് ഓരോ ഫ്രെയിമുകളും നമ്മൾ എടുക്കുന്നത്. പിന്നീട് ക്യാമറയുടെ ടെക്നിക്കൽ സൈഡ് അതും പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. മൂന്ന് വർഷം കൊണ്ട് എനിക്ക് ഏകദേശം
പഠനം പൂർത്തീകരിച്ചു.
പഠനം പൂർത്തീകരിച്ചില്ല. പിന്നെ എൻ്റെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാൻ മാനന്തവാടിയിൽ ബേബി തങ്കപ്പ സ്റ്റുഡിയോയിൽ കളർ ലാബ് തുടങ്ങുന്നുണ്ടായിരുന്നു അന്ന്, മാനുവലായിട്ടുള്ള.
ഓ അത് ശരി.
അത് പഠിക്കാനുള്ള അവസരം ഉണ്ടെന്ന് പറഞ്ഞ എൻ്റെ ഒരു പേരപ്പൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രമപ്രകാരം എനിക്കവിടെ ജോലി ചെയ്യാനും അത് പഠിക്കാനും വേണ്ടിയിട്ട് സാഹചര്യം കിട്ടി. പക്ഷെ അന്നത്തെ ഇതിൽ നമുക്ക് മാനുവലായിട്ട് കളറ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ.
ഒത്തിരി അതിൻ്റെ അതിൻ്റെ കെമിക്കൽസൊക്കെ നമ്മുടെ കൈക്കൊക്കെ റിയാക്ഷൻ ഉണ്ടാക്കുന്നതൊക്കെ ആയതുകൊണ്ട് അത് മാറി പിന്നെ ഞാൻ സ്വന്തമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോ ആണ് അന്നത്തെ രീതിയിൽ തുടങ്ങിയത്. പിന്നെ അത് കളർ ഫോട്ടോ, അത് കളർ ലാബുകളൊക്കെ വന്നുകൊണ്ട് എൺപത്തി നാലിൽ ഞാൻ സ്വന്തമായിട്ട് കാട്ടിക്കുളത്ത് സ്റ്റുഡിയോ തുടങ്ങി.
അപ്പോൾ ഈ കാട്ടിക്കുളത്തെ എസ് ജെ ഫോട്ടോസ് എൺപത്തിനാല് മുതലുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
അതാണ് ഒരുപക്ഷെ നമുക്കൊരു വിസ്മയമാണ്. കാരണം വെച്ചാൽ ഈ ഫോട്ടോഗ്രാഫിയുടെ ആദ്യ കാലഘട്ടം തൊട്ടിട്ട് ഫോട്ടോഗ്രാഫിയുടെ ഈ നവീന കാലഘട്ടം വരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് സണ്ണിച്ചേട്ടൻ. ഈ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ ഫീൽഡ് ക്യാമറകളല്ലേ?
ഉണ്ടായിരുന്നു. അത് ഫീൽഡ് ക്യാമറ, അതായത് നമുക്ക് എലാർജ് ചെയ്യേണ്ട, എത്ര വലിപ്പമുള്ള ഫോട്ടോയാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലെ അതേ വലിപ്പമുള്ള നെഗറ്റീവ്സ് ഷീറ്റ് ഫിലിമിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഫീൽഡ് ക്യാമറ ഉപയോഗിച്ചായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്.
എൻ്റെ ഒരു കുട്ടിക്കാലത്തൊക്കെ ഒരു ഓർമ്മയെന്ന് പറയുന്നത് സ്കൂൾ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ക്യാമറമാൻ ഇങ്ങനെ വരുന്നു, അദ്ദേഹം കൊണ്ടുവരുന്ന ക്യാമറ മാത്രമല്ല അതിൻ്റെ ആ ലെൻസ് ഇങ്ങനെ അത് അതൊരു ആ ഷട്ടർ
അതാണ് അതിൻ്റെ ഷട്ടർ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ വാതിൽ നമ്മൾ കൈകൊണ്ട് മാനുവലായിട്ട് തുറന്ന് അടയ്ക്കുന്ന സമയത്ത് ആണ് അതിനുള്ളിലേക്ക് നമ്മുടെ പ്രകാശം, അതായത് ഷാഡോ നിൽക്കുന്ന ആൾക്കാരുടെ പ്രതിബിംബം ലെൻസ് അതിനുള്ളിൽ പതിയുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാം ഇലക്ട്രോണിക് ആയിട്ട് എല്ലാം ഓട്ടോമാറ്റിക്കായി ഫോക്കസ്, അത് നമ്മൾ കൈകൊണ്ട് ഫോക്കസ് ചെയ്യണം.
എല്ലാ സംവിധാനങ്ങളായി ഡിജിറ്റലായി,
അത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ചിട്ട് ഫിലിം ഓപ്പൺ ചെയ്ത് അതിനുള്ളിൽ റെഡിയാക്കിയതിന് ശേഷം കൈകൊണ്ട് വാതിൽ തുറന്നടച്ചിട്ടാണ് അതിൻ്റെ ആ ഷട്ടർ സ്പീഡ് എന്നൊക്കെ പറയുന്നത് കൈയുടെ സ്പീഡാണ്.
കൈയുടെ സ്പീഡാണ്
അപ്പോൾ പുറത്തെ പ്രകാശത്തിൻ്റെ അതനുസരിച്ച് സ്പീഡ് കൂട്ടിയും കുറച്ചുമൊക്കെ നമ്മൾ ചെയ്യണം വാതിൽ തുറന്നടയ്ക്കുന്നത്. അതാണ്. അപ്പോൾ ആ ഫിലിമിൽ കറക്റ്റായിട്ട് അത് എക്സ്പോസ് നടന്നിട്ടുണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തതിന് ശേഷമേ അറിയുള്ളൂ.
ഡെവലപ്പ് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. പക്ഷെ അപ്പോൾ നമ്മൾ നമ്മളത് കറക്റ്റ് നല്ല എക്സ്പീരിയൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ മാത്രമല്ല ഒന്നോ രണ്ടോ മൂന്നോ ഫിലിം എൻ്റെ കയ്യിലുള്ളൂ.
അപ്പോൾ അത് അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
അയ്യോ, എന്തായാലും വലിയൊരു ഒരു കാലഘട്ടം തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഈ പുതിയ കാലഘട്ടം കടന്നു വരുന്നു. ഇപ്പോൾ ആർക്കും ഫോട്ടോ എടുക്കാം അല്ലേ?
ഇപ്പം ആർക്കും എടുക്കാമല്ലോ, വളരെ എളുപ്പമായില്ലേ.
ആർക്കും ഫോട്ടോ വളരെ എളുപ്പമായി.
ഏതെല്ലാം തരത്തിലുള്ള
മാത്രമല്ല എത്ര ക്ലിക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല.
നഷ്ടങ്ങളും വരുന്നില്ല.
എത്രത്തോളം ക്യാമറകൾ അങ്ങ് കൈകാര്യം ചെയ്തിട്ടുണ്ട്
ഇപ്പോൾ വെറൈറ്റി നോക്കിക്കഴിഞ്ഞാലൊരു അന്നത്തെ ഫീൽഡ് ക്യാമറ, അതിനുശേഷം ഉണ്ടായിരുന്നത് വൺ ട്വൻറ്റി സൈസിൽ ഉള്ള ഫിലിമിൻ്റെ സൈസ് പറയുന്നത്, അത് യാഷിക്ക എന്ന കമ്പനിയുടെ ഒരു ക്യാമറ അന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ thirty five M M camera, അത് കാനോൺ, നിക്കോൺ, പിന്നെ അതുപോലെ മൂന്ന് നാല് കമ്പനികളുടെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിന്നീട് ഡിജിറ്റൽ ആയി. ഡിജിറ്റലായതിനു ശേഷം മൂന്ന് നാലാമത്തെ ക്യാമറയാണ് ഇപ്പോൾ കയ്യിലുള്ളത്.
ഈ ഫോട്ടോഗ്രാഫിയുടെ രംഗത്ത്? ഇത്രയും വർഷം പിന്നിടുമ്പോൾ അങ്ങയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ അങ്ങ് ചിലപ്പോൾ സിനിമ പോലെയുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും തലത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
സിനിമയുടെ ഒരു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിലിമിൻ്റെ പിന്നെ സ്റ്റിൽ വർക്കിന് വേണ്ടിയിട്ട് എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. തിരുനെല്ലിയിൽ വെച്ചൊരു ഷൂട്ട് ചെയ്തൊരു ഫിലിമായിരുന്നു പണ്ട്. അതിൻ്റെ ഒരു സ്റ്റിൽ വർക്കിന് വേണ്ടി പോയിട്ടുണ്ട്. അത് മാത്രമേ എനിക്ക് സിനിമാ ഫീൽഡിൽ പിന്നെ കിടക്കാനൊന്നും പോയിട്ടില്ല.
ഈ എസ് ജെ എന്ന പേര് കൊടുക്കാൻ കാര്യം എന്താ?
അത് എൻ്റെ കുടുംബാംഗങ്ങളുടെ, വീട്ടിലെ എൻ്റെ എല്ലാവരുടെയും എല്ലാ മക്കളുടെയും എൻ്റെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും എല്ലാവരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് എസ്.
ആ ശരി,
ചാച്ചൻ്റെ പേര് ജോസഫ് എന്നാണ്.
ആ
അങ്ങനെ എസ് ജെ എന്നുള്ള പേരിട്ട്
നിങ്ങൾ സഹോദരങ്ങളെല്ലാം ഫോട്ടോഗ്രാഫേഴ്സ് ആണെന്ന് കേട്ടിട്ടുണ്ട്.
എല്ലാവരും ഫോട്ടോഗ്രാഫേഴ്സാണ്.
അവരുടെയൊക്കെ പേരുകളെന്താ?
നേരെ ഇളയാൾ സാബു, അതിൻ്റെ ഇളയാൾ സാൻഡി, അതിൻ്റെ ഏറ്റവും ഇളയാൾ സാജു
അപ്പോൾ സണ്ണിച്ചേട്ടൻ, സാബു, സാൻഡി, സാജു.
സാജു സാജു പിന്നെ പെങ്ങന്മാർ സാലി, സൈബി, സൗമി.
അവർക്കും അറിയാമോ ഫോട്ടോഗ്രാഫി?
അവർക്ക് ഇപ്പോഴത്തെ ഇതിൽ അവർക്ക് എടുക്കാൻ കഴിയുമല്ലോ, അന്നത്തെ കാലത്ത് അവർക്ക് പറ്റില്ല.
അത് ശരി, അത് ശരി.
ഇപ്പോൾ അവർ മൊബൈലിലൊക്കെ എടുക്കും. അവരുടെ മക്കൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം.
അല്ല, എനിക്ക് മറ്റൊരു സന്തോഷം തോന്നുന്നത്, എങ്ങനെയായിരുന്നോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അതേ കൗതുകത്തോടെ അതേ താല്പര്യത്തോടെ ഇപ്പോഴും നാല് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഈ രംഗത്തങ്ങ് നിൽക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മൾ സത്യത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുക, പൂർത്തിയായി ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ ഒന്നുമല്ല. നമുക്കതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ പുതിയ ടെക്നിക്കലായിട്ടുള്ള ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിജിറ്റലാകുമ്പം അതിൻ്റേതായിട്ടുള്ള ഇത് നമ്മൾ കുട്ടികളോട് ചോദിച്ചിട്ടാണ് ഇപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നത്.
എന്തായാലും അത് മനസ്സിലാക്കാനുള്ളൊരു താല്പര്യം ഇപ്പോഴും അങ്ങേക്കുണ്ടല്ലോ.
അത് ഉണ്ട് ഉണ്ട് നമുക്ക്
ഈ പഴയ അന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, അന്ന് അങ്ങയെ പഠിപ്പിച്ച ആശാൻ, അവരൊക്കെ ഉണ്ട് ഇപ്പോഴും?
ഉണ്ടുണ്ടുണ്ട് ആശാനുണ്ട്, പിന്നെ എപ്പോഴും ഉണ്ട്.
ഉണ്ട്. അവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇവിടെ ഈ വയ ആ
വരിക്കാശ്ശേരിയിൽ വരിക്കാശ്ശേരിയിലാണ് ഇപ്പം ആശാനുള്ളത്, ജോസിയേട്ടൻ വരിക്കാശ്ശേരിയിലുണ്ട്.
ആ ജോസേട്ടൻ. ആ ശരി. എന്താ എന്തായാലും
നാട്ടിൽ പോകുമ്പോഴൊക്കെ അവിടെ കാണാൻ ശ്രമിക്കാറുണ്ട്.
ആ ഇപ്പോൾ അങ്ങയുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ കാട്ടിക്കുളത്ത് ഇവിടെ വന്ന് താമസമായിട്ട് എത്ര നാളായി?
കാട്ടിക്കുളത്ത് ഇവിടെ താമസം തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായിട്ടുള്ളൂ.
ആ അതിനു മുമ്പ്
അതിനു മുമ്പ് കാട്ടിക്കുളത്ത് ടൗണിൻ്റെ അടുത്ത് തന്നെ ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, വാടക വീടായിരുന്നു. ഇവിടെ സ്വന്തമായിട്ട് നമ്മുടെ ഇവിടെ വീടെടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പണി തുടങ്ങി, പത്തൊമ്പതിൽ പണി കഴിഞ്ഞ്.
വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട് ഇപ്പം?
വീട്ടിൽ ഇപ്പോൾ ഉള്ളത് ഇപ്പം ഭാര്യയും മൂത്ത ഭാര്യയുടെ പേര് ഗ്രേസി,
ഭാര്യയുടെ പേര്? മക്കള്?
മക്കൾ ആൽബിൻ ഇളയാളാണ്, അവരിപ്പോൾ സ്ഥലത്തില്ല, പുറത്താണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ മൂത്തയാൾ വിൽഫ്രഡ്, പിന്നെ ഏറ്റവും മൂത്ത മോളാണ്, മോളെ കല്യാണം കഴിച്ചു അയച്ചു ദിവ്യ.
മോളുടെ മോളുടെ പേരെന്നാ? ദിവ്യ. അവളെവിടെയാണ് കല്യാണം കഴിച്ചു വിട്ടെ?
കാട്ടിക്കുളത്ത് തന്നെയാണ്. കാട്ടി
കാട്ടിക്കുളത്താണ്. എന്തായാലും സന്തോഷമായിട്ട് കഴിയുന്നു.
സന്തോഷമായിട്ട് കഴിയുന്നു കൊച്ചു മക്കളൊക്കെ ആയിട്ട്.
ഇതാണ് ഒരു ഫോട്ടോഗ്രാഫറുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഓരോ തവണയും ഓരോ ഫ്രെയിം രൂപകൽപ്പന ചെയ്യുമ്പോഴും ഞാൻ ആ പഴയ കൗതുകത്തോടെയാണ് ഞാനിതിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് സണ്ണി സണ്ണിച്ചേട്ടൻ പറയുന്നത്. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
Thank you.